ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോയുടെ അടിയിലും വരുന്ന ഒരു കമന്റ് ആണ് ലീക്ക്ഡ്. അവസാനം അത് ചുറ്റിക്കറങ്ങി ഞങ്ങളുടെ കയ്യിൽ എത്തിയപ്പോ ലീക്കായ ഒരു ഫോട്ടോ അത് ആദ്യം ഞാൻ കാണിച്ചു തരാം. അത് ആദ്യം ഒന്ന് കാണിക്കും.
ആ ഫോട്ടോ വെച്ചിട്ടാണ്
അത് ഞങ്ങളത് ഒളിച്ചും പാത്തും കൊണ്ട് നടന്ന ഫോട്ടോ ഒന്നുമല്ല, അതാദ്യം കാണിച്ചു തരാം.
ഇതാ, ക്യാമറ തിരിക്ക്. ഇതെന്റെ ഇൻസ്റ്റാ ID ആണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന ഇൻസ്റ്റാ ID ആണ്. ഈ ഫോട്ടോ ഇതാ, ഇതൊരു ഫോട്ടോയാണ്. ഫെബ്രുവരി 8-ന് ഞാൻ പോസ്റ്റ് ചെയ്ത എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ട ഒരു ഫോട്ടോയാണിത്. ഇത് വെച്ചിട്ടാണ് അവന്മാര് വീഡിയോ ലീക്ക്ഡ്, വീഡിയോ ലീക്ക്ഡ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരിലേക്കും പ്രചരിപ്പിക്കുന്നത്.
ഈ ഒരു ഫോട്ടോയും
നമ്മൾ സോഷ്യൽ മീഡിയയിൽ സ്വകാര്യ നിമിഷങ്ങൾ പങ്കുവെക്കുന്ന ആളുകളാണെങ്കിൽ നമുക്കത് പിന്നീട് പണി കിട്ടും. ഭാര്യ ഭർത്താവാണെങ്കിലും അതല്ലെങ്കിൽ കാമുകി കാമുകന്മാരാണെങ്കിലും ഇനി ബെസ്റ്റിംഗ് കിസ്റ്റി ആണെങ്കിലും ഒക്കെ സ്വകാര്യത എന്നും സ്വകാര്യമായിട്ട് നിൽക്കട്ടെ. ബെഡ്റൂമിൽ കാണിക്കേണ്ടത് ബെഡ്റൂമിൽ കാണിക്കുക, പബ്ലിക്കിൽ കാണിക്കേണ്ടത് പബ്ലിക്കിൽ കാണിക്കുക. ഇങ്ങനെ പെണ്ണിന്റെ അല്ലെങ്കിൽ ശരീരം, അതല്ലെങ്കിൽ ചുംബനം, അല്ലെങ്കിൽ ബെഡിൽ കിടക്കുന്നത്, ചുംബിക്കണത്, കെട്ടിപ്പിടിക്കണത്, അതൊക്കെ പിന്നീട് പല രൂപത്തിലും കോലത്തിലും നമുക്ക് തന്നെ പണി വരും. പിന്നെ അത് നമ്മളല്ല എന്ന് കാണിക്കാൻ വേണ്ടി ഓടി നടക്കേണ്ടി വരും, അറിയാലോ. അപ്പൊ ഇത് വയനാട് വ്ളോഗറും ഭാര്യയാണ്, വളരെ നല്ല രീതിയിലൊക്കെ വീഡിയോ ചെയ്യുന്ന ആളുകളാണ്. അവർക്കെതിരെയാണ് ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളും പല വാട്സപ്പ് ഗ്രൂപ്പിൽ, അശ്ലീല ഗ്രൂപ്പിൽ, ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ഇവരുടേതെന്ന പേരിൽ വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വീഡിയോ തുടക്കത്തിൽ കാണുന്ന ഈ ഒരു ഫോട്ടോ മാത്രമേ ഇവർക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അത് തെളിവായി ഇവരും കയ്യിലെ ടാറ്റോ ഒക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നിരവധി ആളുകൾ ഇവരുടെ സ്വകാര്യ വീഡിയോ ചോർന്നു എന്ന രീതിയിലൊക്കെ പ്രചരണം നടക്കുന്നുണ്ട്. എന്നാൽ ഇത് ഇവരല്ല എന്ന് അറിഞ്ഞതിന് ശേഷം ഇവർക്ക് ഭയങ്കര പിന്തുണയുമായിട്ട് ആളുകൾ വരുന്നുണ്ട്. ആ സ്ത്രീ പറഞ്ഞത് എനിക്ക് പകരം മറ്റൊരു സ്ത്രീ ആയിരുന്നു എങ്കിൽ അവർ ജീവിച്ചിരിക്കില്ല, ആത്മഹത്യ ചെയ്യുന്നൊക്കെയാണ്. എന്തായാലും സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള തന്തയില്ലാത്ത വീഡിയോ ആരും ഇറക്കാതിരിക്കുക. എന്തിനാണ് ഈ പാവപ്പെട്ട ആളുകളെ ദ്രോഹിക്കുന്നത് അല്ലേ? എനിക്ക് പറയാനുള്ളത്, സ്വകാര്യ നിമിഷങ്ങൾ ലൈക്കിനും റീച്ചിനും വ്യൂസിനും വേണ്ടിയിട്ട് ഒരു കാരണവശാലും പങ്കുവെക്കാതിരിക്കുക. പിന്നെ കിടന്നിട്ട് മോങ്ങിയിട്ട് കാര്യം ഉണ്ടാവില്ല.